മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരമാണ് നടൻ സുരേഷ് ഗോപി. സുരേഷ് ഗോപി മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബം തന്നെയാണ്. നാല് മക്കളാണ് സുരേഷ് ഗോപിക്കുള്ളത്. ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭാവ്നി സുരേഷ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മക്കൾ. മറ്റു പല താരപുത്രന്മാരെ പോലെയും സിനിമ തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ രണ്ട് ആൺമക്കളുടെയും ലക്ഷ്യം. മക്കളിൽ ആദ്യമായി സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത് ഗോകുൽ സുരേഷാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അഭിനയ മികവ് കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായൊരു സ്ഥാനം ഉറപ്പിക്കാൻ ഗോകുൽ സുരേഷിന് സാധിച്ചിട്ടുണ്ട്. മുത്തുഗൗ എന്ന ചിത്രത്തിലാണ് ഗോകുൽ ആദ്യമായി നായകനായി വേഷമിടുന്നത്. ഇന്ന് യുവ താരനിരയിൽ പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ് ഗോകുൽ സുരേഷ്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകനായ മാധവ് സുരേഷും സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലെ നായകനായിട്ടാണ് മാധവ് സുരേഷിന്റെ അഭിനയ രംഗത്തേക്കുള്ള വരവ്. വിൻസെന്റ് സെൽവനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയാസിലും വളരെ ആക്റ്റീവാണ് മാധവ്. മാധവിന്റെ പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ തന്റെ ഗേൾ ഫ്രണ്ടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് Madhav Suresh. My favourite homie എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രം ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. കൂടെയുള്ള സുന്ദരി ആരാണെന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. ഞാൻ എന്റെ ഹോമിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന രീതിയിലാണ് താരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും കാറിലിരിക്കുന്ന ചിത്രവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. ഇതെന്റെ ഫേവറേറ്റ് ഹോമി, പരിചയപ്പെടുത്താൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് താരത്തിന്റെ ക്യാപ്ഷൻ. സുഹൃത്താണോ കാമുകിയാണോ ചേട്ടനെ കടത്തിവെട്ടിയോ എന്നൊക്കെയാണ് പല ആരാധകരുടെയും ചോദ്യങ്ങൾ. എന്നാൽ ഇതിനൊന്നും തന്നെ താരം മറുപടി നൽകിയിട്ടില്ല. ദിലീപിന്റെ മകളായ മീനാക്ഷി ദിലീപുമായി മാധവ് സുരേഷ് വിവാഹിതരാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ പ്രചാരത്തിൽ വന്നതായിരുന്നു. സുരേഷ് ഗോപിയുടെ മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹ ദിലീപും മീനാക്ഷി ദിലീപും എത്തിയ സമയത്ത് മാധവ് സുരേഷുമായിട്ടായിരുന്നു കൂടുതലും മീനാക്ഷി അടുത്തിടപഴകിയത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് പല സോഷ്യൽ മീഡിയ പേജുകളിലും ഇരുവരും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ചിത്രങ്ങൾക്ക് താഴെ മാധവിന്റെ സെലക്ഷൻ അടിപൊളിയാണെന്നാണ് പലരുടെയും കമൻസുകൾ വരുന്നത്.